Hello dears, welcome back our channel. ഇന്ന് നമ്മൾ ഇഖായി ദോ നമ്മുടെ യൂണിറ്റ് 2 ഹിന്ദി ദീപ് ജലാവോ എന്ന പാഠത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അത് ടെക്സ്റ്റ് ബുക്കിലുള്ള 4 ക്വസ്റ്റ്യൻ്റെ ആൻസറുകളും അതുപോലെ തന്നെ ഇതുവരെ ചോദിച്ചിട്ടുള്ള എക്സാമിന് ചോദിച്ചിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ടെക്സ്റ്റ് ബുക്കിലെ ആക്ടിവിറ്റീസിൻ്റെ ആൻസറൊക്കെയാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് നോക്കാം. दीप जलाओ किस विधा की रचना है? ആൻസർ കവിത. 2. दीप जलाओ के रचयिता कौन है? ആൻസർ त्रिलोचन। 3. त्रिलोचन के बारे में आप क्या जानते हैं? നമ്മുടെ കവിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ആൻസർ त्रिलोचन का मूल नाम वासुदेव सिंह है। वे हिंदी के प्रमुख प्रगतिवादी कवि हैं। അടുത്ത നാലാമത്തെ ക്വസ്റ്റ്യൻ, ദീപ് കിസ്കാ പ്രതീക് ഹേ? ദീപം എന്തിൻ്റെ പ്രതീകമാണ്? ആൻസർ ദീപ് സദ്ഗുണോം യാ സദ്ഭാവനാവും കാ പ്രതീക് ഹേ. ദീപം എന്ന് പറയുന്നത് നല്ല ഗുണങ്ങളുടെ പ്രതീകമാണ്. അടുത്തത്, ദീപ് ജലാവോ കവിത മേം കവി കിൻകോ ചോടിനെ കി ബാത് കഹത്തെ ഹേ? ദീപ് ജലാവോ എന്ന കവിതയിൽ കവി എന്തിനെയൊക്കെയാണ് ഉപേക്ഷിക്കാൻ പറയുന്നത്? ആൻസർ ദീപ് ജലാവോ കവിത മേം കവി ബുരായി, ശത്രുത, അഹങ്കാർ, അന്യായ്, ഘൃണ, ചൽ ആദി അവഗുണോം കോ ചോടുനെ കി ബാത് കഹത്തെ ഹേ. കവിതയിലെ തിന്മ, അതുപോലെ ശത്രുത, അഹങ്കാരം, അന്യായം, വെറുപ്പ്, ചതി എന്നിങ്ങനെയുള്ള എന്താണ് ആവശ്യമില്ലാത്ത ഗുണങ്ങളെയൊക്കെ ഉപേക്ഷിക്കാനാണ് കവി പറയുന്നത്. അടുത്തത്, ഹമാരെ ജീവൻ കോ ബർബാദ് കർണേ വാലെ ദുർഗുൺ ക്യാ ക്യാ ഹേ? നമ്മുടെ ജീവിതത്തിന് ദോഷം വരുന്ന ദുർഗുണങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ മൽ, ദ്വേഷ്, ദമ്പ്, അന്യായ്, ഘൃണ, ചൽ ആദി ഹമാരെ ജീവൻ കോ ബർബാദ് കർണേ വാലെ ദുർഗുൺ ഹേ. മലിനത, അതുപോലെ ദേഷ്യം, ദമ്പ്, അന്യായ്, ഘൃണ എന്നിവയൊക്കെ. അടുത്തത്, ഹം ദുർഗുണോം കോ കൈസേ ചോട് സക്തേ ഹേ? ഈ ദുർഗുണങ്ങളെ നമ്മൾ എങ്ങനെ ഇല്ലായ്മ ചെയ്യും, എങ്ങനെ ഉപേക്ഷിക്കും? ആൻസർ ധീരെ ധീരെ കദം കദം ചൽക്കർ ഹം അപ്നെ ദുർഗുണോം കോ ചോട് സക്തേ ഹേ. പതുക്കെ പതുക്കെ ഓരോ പടിയായി നമുക്ക് നമ്മുടെ പൊട്ട ഗുണങ്ങളെയൊക്കെ ഉപേക്ഷിക്കാനായിട്ട് കഴിയും. 8.
ഈ എട്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ഗൃഹ ഗൃഹ കി ലക്ഷ്മി മുസ്കാവോ ഇസ്സേ ക്യാ താൽപര്യ ഹേ? ഓരോ വീട്ടിലും ലക്ഷ്മി ദേവി പുഞ്ചിരിക്കട്ടെ എന്ന് പറയുന്നതിലൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ആൻസർ, ഹമേം അപ്നെ ദുർഗുണോം കോ സമജ്കർ ഉസേ ധീരെ ധീരെ ചോട് ദേനെ കി കോശിഷ് കർണി ചാഹിയേ. നമ്മൾ നമ്മുടെ ആ ആവശ്യമില്ലാത്ത ദുർഗുണങ്ങളെ മനസ്സിലാക്കി അതിനെ പതുക്കെ പതുക്കെ ഇല്ലായ്മ ചെയ്യണം. അപ്പനെ ദുർഗുണോം കോ ചോടിനെ സേ ഹർ ഘർ പ്രകാശ് പൂർണ്ണ ഹോ ജായേഗ. അങ്ങനെ നമ്മുടെ പൊട്ടഗുണങ്ങൾ, ആവശ്യമില്ലാത്ത ഗുണങ്ങളൊക്കെ നമ്മൾ ഉപേക്ഷിച്ചാൽ വീടിൽ പ്രകാശപൂരിതമാകും, നമ്മുടെ വീട് പ്രകാശപൂരിതമാകും. ഹർ ഘർ ഖുഷി our Aishwarya say സമ്പന്ന ഹോ ജായേഗ. അങ്ങനെ എല്ലാ വീടുകളും സന്തോഷത്താലും ഐശ്വര്യത്താലും സമ്പന്നമായി മാറും. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഗൃഹ ഗൃഹ കി ലക്ഷ്മി മുസ്കാവോ ഇസ്കേ ലിയേ ഹമേ ക്യാ കർണ ചാഹിയേ? ഓരോ വീട്ടിലും ഐശ്വര്യദേവത പ്രസാദിക്കാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആൻസർ, ഇസ്കേ ലിയേ ഹമേം അപ്നെ ദുർഗുണം കോ ചോട് ദേനാ ചാഹിയേ. നമ്മുടെ പൊട്ടഗുണങ്ങളെ, തിന്മകളെ നമ്മൾ ഉപേക്ഷിക്കുക. അടുത്തത്, മൻ കെ ബന്ധൻ ക്യാ ക്യാ ഹേ? നമ്മുടെ മനസ്സിൻ്റെ ആ ബന്ധനങ്ങൾ എന്തൊക്കെയാണ്? ആൻസർ, ബുരായി, ശത്രുത, അഹങ്കാർ, ഘൃണ, ചൽ, അന്യായ് ആദി ദുർഗുൺ ഹമാരെ മൻ കെ ബന്ധൻ ഹേ. അടുത്തത്, കവി കിസ്കെ ബന്ധൻ സെ മുക്ത് ഹോനെ കോ കഹത്തെ ഹേ? കവി എന്ത് ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കണമെന്നാണ് പറയുന്നത്? അതിൻ്റെ ആൻസർ, കബി മൻ കെ ബന്ധൻ സെ മുക്ത് ഹോനെ കോ കഹത്തെ ഹേ. മനസ്സിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തരാവാനാണ് കവി പറയുന്നത്. അടുത്തത് 12-ാമത്തെ ക്വസ്റ്റ്യൻ, കവിത മേ കിസ്കോ അതുൽ ധൻ കഹാ ഹേ? കവിതയിൽ അതുല്യമായ ധനം എന്ന് എന്തിനെയാണ് പറയുന്നത്? ആൻസർ, കവിത മേ സ്നേഹ് കോ അതുൽ ധൻ കഹാ ഹേ. കവിതയിൽ സ്നേഹത്തെയാണ് അതുല്യമായ ധനം എന്ന്, പ്രേഷ്യസ് പ്രൈസ് എന്ന് പറയുന്നത്. അടുത്തത് 13-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Is Bhuvan co ഹം കൈസേ ധന്യ ബനായേങ്കെ? ഈ ഭൂമിയെ നമ്മൾ എങ്ങനെ ധന്യമാക്കും? ആൻസർ, അതുല്യ ധൻ രൂപി സ്നേഹ ഗീത് കോ ലഹരാക്കർ ഹം is Sansar കോ ധന്യ ബനായേങ്കെ. അതുല്യധനമായിട്ടുള്ള സ്നേഹഗീതം പാടി നമ്മൾ ഈ ലോകത്തെ ധന്യമാക്കണം. അടുത്ത 14-ാമത്തെ ക്വസ്റ്റ്യൻ, സിന്ദഗി കി സഫലത കെ ലിയെ ഹമേ കിൻ കിൻ ആദത്തും കോ ചോടിന ചാഹിയേ. ജീവിതത്തിന്റെ സഫലമാകുന്നതിന് വേണ്ടി, ജീവിതം സഫലമാകുന്നതിന് നമ്മൾ എന്ത് സ്വഭാവമാണ് ഉപേക്ഷിക്കേണ്ടത്? ആൻസർ, സിന്ദഗി കി സഫലത കെ ലിയെ ഹമേ മലിനത, ശത്രുത, അഹങ്കാർ, അന്യായ്, ഘൃണ, ചൽ ആദി ബുരി ആദത്ത് കോ ചോടിന ചാഹിയേ. അടുത്തത്, കവി യഹാം മൻ കെ ബന്ധനോം സെ മുക്ത് ഹോനെ കെ ലിയെ ക്യോം കഹത്തെ ഹെ? കവിയുടെ മനസ്സിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തരാവാൻ എന്തെല്ലാം ചെയ്യണമെന്നാണ് പറയുന്നത്? ആൻസർ, മൻ കെ ബന്ധൻ ഹമാരി സദ്ഭാവനാവും കോ നഷ്ട കർ ദേത്തെ ഹെ. മനസ്സിലെ ആ ബന്ധനങ്ങൾ നമ്മുടെ നല്ല ഭാവനകളെ നഷ്ടപ്പെടുത്തുന്നു. ഹമാരെ ജീവൻ കോ അന്ധകാരമായി ബനാ ദേത്തെ ഹെ. നമ്മുടെ ജീവിതത്തെ അന്ധകാരമായി പൂരിതമാക്കുന്നു. യേ ഹമേ പരാജയ കി ഓർ ലേ ജാത്തെ ഹെ. അത് നമ്മളെ തോൽവിയിലേക്ക് കൊണ്ടുപോകുന്നു. ഹമേ മൻ കെ സമസ്ത ബന്ധനോം സേ ദുർഗുണോം സേ മുക്ത് രഹന ചാഹിയേ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മനസ്സിലെ എല്ലാ കെട്ടിനെയും എല്ലാ ദുർഗുണങ്ങളെയും മുക്തരാവണം നമ്മൾ. തബി ഹമേ വിജയ് രൂപി പ്രകാശ് കാ വന്ദൻ കർണേ കാ അവസർ മിൽ ജായേഗ. अर्थात मन के इन बंधनों से मुक्त होने से ही हमें जीवन में विजय मिल जाएगी। हमारा जीवन सदा प्रकाश से भर जाएगा। इसलिए कभी मन के बंधनों से मुक्त होने के लिए कहते हैं। അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കൂ. കവി ക്യാ ഭൂൽനെ കോ കഹത്തെ ഹേ? കവി എന്ത് മറക്കാനാണ് പറയുന്നത്? ആൻസർ, കവി കൽ തക്ക് കെ കർമ്മം കോ ഭൂൽനെ കോ കഹത്തെ ഹേ. കവി ഇന്നലെ വരെയുണ്ടായിട്ടുള്ള കർമ്മങ്ങളെ മറക്കാനാണ് പറയുന്നത്. അടുത്തത്, ഫൂൽ കിസ് പ്രകാർ ദൂസരോം കോ ഖുഷ് കർത്തേ ഹേ? പുഷ്പം എങ്ങനെയാണ് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത്? ആൻസർ, ഫൂൽ അപ്നി സുന്ദരത, കോമളത, സുഗന്ധ്, രംഗ് ആദി സേ ദൂസരോം കോ ഖുഷ് രഖ്തേ ഹേ. ആ പൂവ് അതിൻ്റെ ഭംഗി കൊണ്ടും കോമളത കൊണ്ടും അതിൻ്റെ സുഗന്ധം കൊണ്ടും നിറം കൊണ്ടും മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നു. അടുത്ത 21-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്. യഹാം ജീവൻ കോ സുമൻ ക്യോം ബതായ ഗയാ ഹേ? ഇവിടെ ജീവിതത്തെ സുമൻ അതായത് പുഷ്പം എന്ന് പറയുന്നത് എന്തുകൊണ്ട്? ആൻസർ, ഫൂൽ അപ്നെ ഗുണോം സേ സ്വയം പ്രസന്ന രഹത്താ ഹേ our ദൂസരോം കോ ഭി പ്രസന്ന രഖ്താ ഹേ. പുഷ്പം അതിൻ്റെ ഗുണങ്ങൾ കൊണ്ട് സ്വയം പ്രസന്നമാവുകയും മറ്റുള്ളവരെ പ്രസന്നരാക്കുകയും ചെയ്യുന്നു. Is പ്രകാർ ഹമേം ഭി അപ്നെ ജീവൻ മേം സ്വയം പ്രസന്ന രഹ്ന ചാഹിയെ our ദൂസരോം കോ ഭി പ്രസന്ന രഖ്ന ചാഹിയെ. അടുത്തത് 22-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ നാലാമത്തെ അവസാനത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസറാണ്.
പ്രതിമൻ വഹി ലഗൻ സരസാവോ സേ ക്യാ താൽപര്യ ഹെ? ആൻസർ, तारों में अपने दुर्बल प्रकाश से अंधकार को दूर करने की जो लगन है, वही लगन प्रत्येक व्यक्ति के मन में भी होनी चाहिए. അതായത് നക്ഷത്രത്തിന് അത് ആ അന്ധകാരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആ ഒരു വെളിച്ചത്തിന് സാധിക്കും. അതേപോലെ ആ ഒരു ധൈര്യം എല്ലാ വ്യക്തികൾക്കും ഉണ്ടാവണം. അടുത്തത് അനന്ത് കെ താരെ കൈസേ ദിഖ്തേ ഹെ. ഈ അനന്തതയിലുള്ള ഈ നക്ഷത്രങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ആൻസർ, അനന്ത് കെ താരെ ചോട്ടെ ചോട്ടെ ദിഖ്തേ ഹെ. ഈ ദൂരങ്ങളിൽ അനന്തതയിൽ നക്ഷത്രങ്ങളെ വളരെ ചെറുതായിട്ടാണ് നമുക്ക് കാണുകയുള്ളൂ. ഓക്കെ, ഇനി ഇതിൽ കവിതയുടെ ആദ്യത്തെ 8 വരിയുടെ ആശയമാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ആൻസർ, ഹിന്ദി കെ പ്രമുഖ കവി त्रिलोचन की कविता है deep jalao. इसमें कवि सद्गुणों को अपनाने की बात कहते हैं। कवि कहते हैं, हमें अपने जीवन से मलिनता, शत्रुता, अहंकार, अन्याय, घृणा, छल आदि दुर्गुणों को छोड़ देना चाहिए। अपने दुर्गुण को छोड़कर चलने से हर घर प्रकाशित पूर्ण हो जाएगा। इस प्रकार हर घर खुशी और ऐश्वर्य से संपन्न हो जाएगा। Next paragraph. कवि कहते हैं कि हम अपने मन के अवगुणों के बंधनों से मुक्त होंगे, तभी हमें जीवन में विजय मिलेगी। हमारा जीवन सदा प्रकाश से भर जाएगा, तभी हमारे मन में सद्भावनाएं विकसित होंगी और प्यार का महत्व हम समझ पाएंगे। इस प्रकार हम इस संसार को धन्य बनाएंगे. ഇനി നമുക്ക് കവിതയുടെ ബാക്കിയുള്ള 8 വരികളുടെ അർത്ഥം, ആശയം ഒന്ന് നോക്കാം. ഒന്ന് ഷോർട്ടാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യം നമ്മൾ കവിയെ കുറിച്ച് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം ഇത് എഴുതുക. കവി കഹത്തെ ഹേ കി കൽ തക്ക് കെ ഹമാരെ കർമ്മം കോ ഭൂലേ our ആജ് കി വിജയ് പർ ഖുഷ് ഹോ ജായേ. ജീവൻ രൂപി സുമൻ की सुरभि पर प्रसन्न हो जाए, स्वयं खुश रहकर दूसरों को खुशी प्रदान करे। कवि कहते हैं कि आसमान में छोटे छोटे तारे लगातार अपना प्रकाश फैलाता है, वे कभी अंधकार से हारते नहीं। उसी प्रकार हमें भी भलाई का प्रयोग करके बुराई को दूर करने के प्रयास में जीना है।
ബാധാവോം കാ സാമന കർക്കെ उसको दूर करने का प्रयास करने से ही हम जिंदगी में सफल होंगे। प्रत्येक व्यक्ति का मन छोटे छोटे तारों के इस प्रयत्न से भर जाए और सुंदर बनाए। അപ്പോൾ മുന്നേ ചെയ്തതുപോലെ ആദ്യം കവിയെക്കുറിച്ചും കവിതയെ ഒന്ന് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തതിന് ശേഷം ഈ പാരഗ്രാഫ് എഴുതുക. അതിനുശേഷം നമുക്കിതിനൊരു ഈ കവിതയെക്കുറിച്ച് ഈ കവിതയുടെ മെയിൻ സന്ദേശം എന്താണ്, എന്താണ് കവി ഇതിൽ നിന്നും നമ്മളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് ഒരു കൺക്ലൂഷനായിട്ടും കൊടുക്കുക. അങ്ങനെ ടോട്ടൽ 3 പാരഗ്രാഫായിട്ട് വേണം നമ്മൾ ആശയം എഴുതാൻ. അടുത്തത് ടെക്സ്റ്റ് ബുക്ക് പേജ് നമ്പർ 41 ലാസ്റ്റത്തെ ഒരു ആക്ടിവിറ്റിയാണ്. ഏ ആശയവാലി പങ്ക്തിയാൻ ചുൻകർ ലിഖി. താഴെ തന്നിട്ടുള്ള ആശയവുമായി മീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വരികൾ എടുത്തെഴുതാനാണ്. അപ്പോൾ അതിൽ കുറച്ചധികം വരികൾ എക്സാമ്പിളായിട്ട് തരാം. ഒന്ന്, ദുർഗുണോം സേ മുക്ത് രഹനെ സേ ഹം വിജയ് രൂപി ജ്യോതി കാ വന്ദൻ കർ സക്തേ ഹേ. ആ വരി വരുന്നത് ആജ് മുക്ത് കർ മൻ കേ ബന്ധൻ കരോ ജ്യോതി കാ ജയ് കാ വന്ദൻ. അടുത്തത് കദം കദം ചൽക്കർ അപ്നെ ഗൃഹോം കോ ഉജ്വൽ കർ സക്തേ ഹേ തോ ഹർ ഘർ മേ ലക്ഷ്മി മുസ്കായേഗി. അതിൻ്റെ ആൻസർ ചരൺ ചരൺ ചൽ ഗൃഹ കർ ഉജ്വൽ ഗൃഹ ഗൃഹ കി ലക്ഷ്മി മുസ്കാവോ. എക്സാമിന് ഇതുപോലത്തെ ക്വസ്റ്റ്യൻസ് ഷുവറായിട്ടും ചോദിക്കാറുണ്ട് കേട്ടോ. അടുത്തത് പ്യാർ അതുൽ ധൻ ഹേ പ്യാർ കാ സന്ദേശ് ദേശ് ഭർ മേ ഫൈലാവോ. ഈ ആശയം വരുന്ന വരികൾ സ്നേഹ് അതുൽ ധൻ ധന്യ യഹ് ഭുവൻ ബൻകർ സ്നേഹ് ഗീത് ലഹരാവോ. നെക്സ്റ്റ് കൽ തക്ക് കെ ബുരേ അനുഭവം കോ ഭൂൽക്കർ ആജ് കാ സമയ സുഖ് സേ ബതായേ. കർമ്മയോഗ് കൽ തക്ക് കെ ഭൂലോ ജീവൻ സുമൻ സുരഭി പർ ഫൂലോ. അടുത്തത് ആസ്മാൻ കെ ചോട്ടെ ചോട്ടെ താരെ അപ്നെ ദുർബൽ ജ്യോതി സെ അന്ധകാർ കോ ദൂർ കർണേ കാ പ്രയാസ് കർത്തേ ഹേ. യേ അനന്ത് കെ ലഘു ലഘു താരെ ദുർബൽ അപ്നി ജ്യോതി പസാരെ. അടുത്തൊരു ആക്ടിവിറ്റി പേജ് നമ്പർ 42 ഫസ്റ്റത്തെ ആക്ടിവിറ്റി ഇതാണ്. രണ്ട് കുറച്ച് ഒരു ടേബിളിൽ കുറച്ച് നമ്മൾ ഉപേക്ഷിക്കേണ്ടതും അതുപോലെ സ്വീകരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഈ രണ്ട് കോളത്തിലേക്ക് എഴുതണം. അതിൻ്റെ ആൻസർ ഇതാണ്. ചോടേങ്കെ എന്ന കോളത്തിൽ നമ്മൾ എഴുതേണ്ടത് അന്യായ്, ദ്വേഷ്, ഘൃണ, മലിനത, ചൽ, ദമ്പ്. അതുപോലെ അപനായേങ്കെ എന്ന കോളത്തിൽ എഴുതേണ്ടത് ന്യായ്, മിത്രത, സച്ചായി, വിനമ്രത, പ്യാർ, സ്വച്ഛത. നെക്സ്റ്റ് ആക്ടിവിറ്റി ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇൻമേം സെ വിശേഷൻ ശബ്ദ് അലഗ് കർക്കെ ലിഖിയും. തന്നിട്ടുള്ളതിൽ വിശേഷൻ ശബ്ദം ഏതാണ് എന്ന് വേർതിരിച്ചെഴുതാനാണ്. അതിൻ്റെ ആൻസർ നോക്കാം. ഇതാണ് ആൻസർ.
അതുൽ ധൻ, അതുൽ ധനത്തിലെ വിശേഷൻ അതുൽ, സഖ്യ ധൻ. ധന്യഭുവൻ, ധന്യ എന്നാണ് അതിൻ്റെ വിശേഷൻ. അടുത്തത് നവ് ചവി, നവ്. ലഘുതാരെ ലഘു, ദുർബൽ ജ്യോതി ദുർബൽ. അടുത്തത് പേജ് നമ്പർ 41 ഒരു സഹി മിലാൻ മാച്ച് the following ആണ്. കവിതാക്ക് ആശയ്ക്ക് ആധാർ പർ സഹി മിലാൻ കരെ. അതിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. ഹമേ മുക്ത് കർണാ ഹേ മൻ കെ ബന്ധനോം കോ, ഹമേ വന്ദൻ കർണാ ഹേ ജ്യോതി കാ, ഹമേ ലഹരാനാ ഹേ സ്നേഹഗീത് ബൻകർ, ഹമേ ബർസാനി ഹേ ജീവൻ കി നവചവി. അടുത്തത് പേജ് നമ്പർ 42 ലാസ്റ്റത്തെ ഒരു ആക്ടിവിറ്റിയാണ്. നമൂനയ്ക്ക് അനുസാർ ലിഖേ അവർ അർത്ഥഭേദ് സംജേ. അപ്പോൾ ഒരു മോഡൽ തന്നിട്ടുണ്ട്, ആ മാതൃക അനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. ഇവിടെ തും സുഖ് സേ ജൂലേങ്കെ, അപ്പോൾ ഹം സുഖ് സേ ജൂലേങ്കെ, മേ സുഖ് സേ ജൂലൂങ്ക. തും ജയ് കാ വന്ദൻ കരേങ്കെ, ഹം ജയ് കാ വന്ദൻ കരേങ്കെ, മേ ജയ് കാ വന്ദൻ കരൂങ്ക. അപ്പോൾ ഇതും എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പാറ്റേൺ നമുക്ക് എക്സാമിന് ചോദിക്കാറുണ്ട്. അടുത്തത് പേജ് നമ്പർ 43 ലാസ്റ്റത്തെ ഒരു ആക്ടിവിറ്റിയാണ് സംവാദ് ചലായേ. അതിൽ എന്താണ്, കൈ മഹാൻ വ്യക്തിയോം ने संघर्षों का हौसले के साथ सामना करके जिंदगी में सफलता पाई है। ऐसे कुछ व्यक्तियों की सूची तैयार करें और उनके कार्यक्षेत्र भी लिखें। അതായത് ഒരുപാട് മഹത് വ്യക്തികൾ, മഹാന്മാരായിട്ടുള്ള ഒരുപാട് വ്യക്തികൾ ഇതുപോലെ ഈ സംഘർഷങ്ങളിൽ നിന്നെല്ലാം എല്ലാ തരം പ്രശ്നങ്ങളെയും നേരിട്ട് അവരുടെ ജീവിതത്തിൽ മുന്നേറി. അങ്ങനെയുള്ള കുറച്ച് വ്യക്തികളെ എന്താണ് പട്ടികപ്പെടുത്തി അവരുടെ മേഖല ഏതാണ് എന്നാണ് നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇനി നോക്കാം. ഇതൊക്കെയാണ് ആ വ്യക്തികൾ. ഒന്നാമത് നമുക്ക് മഹാത്മാഗാന്ധി എന്ന് എഴുതാം. മഹാത്മാഗാന്ധിയെക്കുറിച്ച് അറിയാവുന്ന അത്ര എഴുതുക. അതുപോലെ ഏതാണ് ആ മേഖല എന്നൊക്കെ എഴുതുക. അതുപോലെ ഇത് നിങ്ങൾ ഈ ഒരു PDF നോക്കിയിട്ട് നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അടുത്തത് കൈലാഷ് സത്യാർത്ഥി, മലാല യൂസഫായ്, ബാബ ആംടെ, വിനോബ ഭാവെ, മേധ പട്കർ, മദർ തെരേസ. അപ്പം 7 മഹാ വ്യക്തികളുടെ പേരുകൾ കൊടുത്തിട്ടുണ്ട്. അവരുടെ മേഖലയും ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു ഒറ്റ വീഡിയോയിൽ deep jalao എന്ന ചാപ്റ്ററിൽ വരുന്ന എല്ലാ ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ആക്ടിവിറ്റീസും അതിൻ്റെ ആൻസറുകളും അതുപോലെ പരീക്ഷയ്ക്ക് വരുന്ന ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം. അതുപോലെ അടുത്തൊരു വീഡിയോ ആയിട്ടും വീണ്ടും വരാം. അതുവരെ ബായ്.